അതിൽ ഭാഗമാകാൻ കഴിയുന്നത് നമ്മുടെ സന്തോഷം. കാരണം എപ്പോഴും ഞാനോ അതിഥിയോ അല്ലെ ഞങ്ങളെയൊക്കെ കൂടുതലും ആളുകൾ ഉത്സവങ്ങൾ അങ്ങനെയുള്ള ആഘോഷങ്ങളുടെ പരിപാടികളിലാണ് നമ്മളെപ്പോഴും അതിഥികളെ എത്തുന്നതും പരിപാടികൾ അവതരിപ്പിക്കാൻ എത്തുന്നതുമെല്ലാം. അതായത് സന്തോഷമുള്ള സ്ഥലങ്ങളിൽ ആയിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ഒരു വർഷം കൊണ്ട് ഇത്രയും ജനകീയമായി നിൽക്കുന്നു ഈ പ്രസ്ഥാനം. സ്വർണത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മുമ്പ്, മനുഷ്യന് മുമ്പ് ഇവിടെ ഉണ്ട്, ചിലപ്പോൾ മനുഷ്യന് ശേഷം ഇവിടെ ഉണ്ടാകും. അത്രയും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ പല ബന്ധങ്ങളെയും നമ്മളതൊരു താലി പണിയിക്കുന്നതാണെങ്കിലും ഒരു നൂലുകെട്ടാണെങ്കിലും നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും ഉറപ്പിക്കുന്നതിനകത്തും നമ്മൾ എടുത്തു വെക്കുന്നൊരു സാധനമാണ് സ്വർണം എന്ന് പറയുന്നത്. അതിനൊരു ഡിവൈൻ മെറ്റലായിട്ട് നമ്മൾ കാണുന്നതാണ്. അതിനോടൊപ്പം ഒരുപാട് പേരുടെ നല്ല സന്തോഷങ്ങൾ, നല്ല ഓർമ്മകൾ, സമ്പാദ്യമായി, ഇൻവെസ്റ്റ്മെൻറ്റായി എല്ലാം ഇത് പല രൂപത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒന്നാണ്. അത് വിവിധ പദ്ധതികളിലൂടെ, പലതരം പ്ലാനിങ്ങുകളിലൂടെ, പ്ലാനുകളിലൂടെ എല്ലാം ജനങ്ങളിലെത്തുക. പിന്നെ ഈ പറയുന്നത് പോലെ ഓരോരുത്തരുടെയും സമ്മാനങ്ങളായും ഓർമ്മകളുമായിട്ടും ഏറ്റവും പുതിയ ഫാഷനുകൾ, ഏറ്റവും പുതിയ അപ്ഡേഷൻസ്, എന്നാൽ ആൻറ്റിക് എന്ന് പറഞ്ഞ് പഴയ ഫാഷനുകൾ ഇപ്പോഴും നിൽക്കുന്നു. അങ്ങനെ ഒരു വലിയ ആക്റ്റീവായിട്ടുള്ള ഒരു മേഖല, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്കെല്ലാം വലിയ ഒരു എന്തെന്നില്ലാത്തൊരു ആവേശമുള്ള കാര്യം തന്നെയാണ് സ്വർണം എന്ന് പറയുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിലെങ്കിലും, വലിയ ആഭരണം അല്ലെങ്കിലും അങ്ങനെയെങ്കിലും ഇതിനെ കാണുന്നുണ്ട്. അപ്പം അവരൊരു പുതിയ പ്രസ്ഥാനമായിട്ട് എത്തുന്നു, അതിങ്ങനെ ഇത്രയും വിജയകരമായി മുന്നിലേക്ക് പോകുന്നു എന്നൊക്കെ അറിയുന്നത് വലിയ സന്തോഷമാണ്. ഒരിക്കൽ കൂടി ഇതിന്റെ പൊതുവെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും ഈ ജ്വല്ലറികളുടെ സെയിൽസിന്റെ മേഖലയിൽ ആണുങ്ങളാണ് കൂടുതൽ, അല്ലേ? ഭൂരിപക്ഷം എടുത്തും സെയിൽസിൽ. അതെനിക്കൊരു വലിയ സന്തോഷമാണ്. ഞങ്ങളെയാണ് പിടിച്ചു നിർത്തുള്ളൂ എല്ലായിടത്തും. സ്വർണം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പെൺകുട്ടികളാണെങ്കിലും അതിന്റെ സെയിൽസിൽ ഞങ്ങൾ ആണുങ്ങളെയാണ് ഏറ്റവും കൂടുതൽ എപ്പോഴും പിടിച്ചു നിർത്താറ്. അപ്പം ഇതുപോലൊരു വലിയ സന്തോഷത്തിന്റെ വേളയിൽ ഭാഗമാകുവാൻ ഞങ്ങളെ കൂടി ക്ഷണിച്ച ഇവരോരുത്തരോട് നന്ദി പറയുന്നു, ഷാനവാസിനോട് നന്ദി പറയുന്നു. ഇനി സുദീർഘമായി സംസാരിക്കും.